ഐ എൻ എൽ മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റമദാൻ റിലീഫ് വിതരണവും മതേതര സായാഹ്ന സദസ്സും സംഘടിപ്പിച്ചു. ഇന്ത്യൻ നാഷണൽ ലീഗ് മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റമദാൻ റിലീഫ് കിറ്റ് വിതരണവും മതേതര സായാഹ്ന സദസ്സും സംഘടിപ്പിച്ചത്. മൈലാമ്പാടം സെന്ററിൽ നടന്ന പരിപാടി നാഷണൽ യൂത്ത് ലീഗ് സംസ്ഥാന ട്രഷറർ കെ വി അമീർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിൽ ഇടതുപക്ഷ സർക്കാരും മുന്നണിയും ഒന്നിച്ചു നേരിടുമ്പോൾ U D F B J പിക്കൊപ്പം നിന്ന് സംസ്ഥാനത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും വയനാടിനു വേണ്ടി ഡൽഹിയിൽ എൽ ഡി എഫ് സമരം സംഘടിപ്പിച്ചപ്പോൾ ഡൽഹിയിലുള്ള കോൺഗ്രസ്, മുസ്ലിം ലീഗ് എം പിമാർ മൗനികളായത് ആർക്കു വേണ്ടിയെന്ന് കേരള ജനതയ്ക്ക് മനസ്സിലായെന്നും കെ വി അമീർ പറഞ്ഞു. ഐ എൻ എൽ സംസ്ഥാനത്തൊട്ടാകെ വിവിധ റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും പാർട്ടിയുടെ പ്രവാസി സംഘടനയായ I M C C വേണ്ട സഹായങ്ങൾ നൽകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഐ എൻ എൽ മണ്ണാർക്കാട് മണ്ഡലം പ്രസിഡന്റ് അബ്ദു ഭീമനാട് അധ്യക്ഷത വഹിച്ചു. എൻ വൈ എൽ ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് മൈലാമ്പാടം സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ C P I M Kumaramputhur local secretary Ailakkara Muhammad Ali മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇടതുപക്ഷത്തിന്റെ കരുത്താണ് സേട്ടു സാഹിബിന്റെ പാർട്ടിയെന്നും രാജ്യം ബാബരി മസ്ജിദിനെ ഓർക്കുമ്പോഴെല്ലാം സേട്ടു സാഹിബിനെയും ഓർക്കുമെന്നും ഐലക്കര മുഹമ്മദ് അലി പറഞ്ഞു. ഐ എൻ എൽ ജില്ലാ treasurer Abdul Rafeeq Kattukulam relief kit വിതരണം ഉദ്ഘാടനം ചെയ്തു. മുസ്തഫ നെച്ചുള്ളി, നാഷണൽ കിസാൻ ലീഗ് ജില്ലാ സെക്രട്ടറി ബഷീർ പുളിക്കൽ, ഐ എൻ എൽ മണ്ഡലം ജനറൽ സെക്രട്ടറി ഉമ്മർ വി ടി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മണ്ഡലം നേതാക്കളായ ഉസ്മാൻ വി ടി, മുഹമ്മദ് കുട്ടി എന്നിവർ നേതൃത്വം നൽകി. മണ്ഡലം ട്രഷറർ ഉമ്മർ കോട്ടോപ്പാടം നന്ദിയും പറഞ്ഞു.